ദിഗന്തങ്ങൾ ഭേദിക്കുന്ന ഇടിനാദം ഉയർന്നു. ഒപ്പം എന്തൊക്കെയോ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന ഭീകര ശബ്ദവും. കൊച്ചുകുട്ടികളുടെ ആർത്തനാദങ്ങൾ, ആരുടെയൊക്കെയോ നിലവിളികൾ. പീതാംബരൻ എഴുത്തച്ഛന് ഒന്നേ നോക്കാൻ കഴിഞ്ഞുള്ളൂ. നെഞ്ചിലെന്തോ ഉരുണ്ടുകയറുന്നതായൊരനുഭവം. കണ്ണുകളിൽ അമാവാസി. പിന്നോട്ട് തളർന്നു വീണ അദ്ദേഹത്തെ താങ്ങാൻ ഒരു പ്യൂണും അവിടെ ഉണ്ടായിരുന്നില്ല അപ്പോൾ. അവരൊക്കെ ഇടിഞ്ഞു വീണ സ്കൂൾ കെട്ടിടത്തിനു നേരെ കുതിച്ചു കഴിഞ്ഞിരുന്നു. ഒരു കെട്ടിടം അപ്പാടെ നിലംപൊത്തിയത് ഒരു മാത്ര കൊണ്ടായിരുന്നു. പുറത്തുനിന്നും ആളുകൾ ഓടിയെത്തിക്കൊണ്ടിരുന്നു. മുറിവേറ്റ കുട്ടികളെ കിട്ടിയ വാഹനങ്ങളിൽ കയറ്റി ആശുപത്രിയിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. ഉഴുതുമറിച്ചിട്ട ചെമ്മണ്ണിന് തുല്യം കിടക്കുകയാണ് സ്കൂൾ കെട്ടിടം നിന്നിരുന്ന സ്ഥലം. പ്ലസ് ടു ക്ലാസ്സിൽ മീനാക്ഷി മാത്രം ഇരു ചെവികളും പൊത്തി വിരണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മുതിർന്ന കുട്ടികൾ രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിച്ചു. അകലെ നിന്ന് മണിയടിയുമായി ഫയർഫോഴ്സും സൈറൺ വിളികളുമായി പോലീസ് ജീപ്പുകളും വന്നുകൊണ്ടിരുന്നു. പരിക്കേറ്റ കുട്ടികളായിരുന്നു നിറയെ. എത്ര പേർ മൃതിയടഞ്ഞുവെന്ന് പറയാറായിട്ടില്ല. അനുനിമിഷം ആളുകൾ കൂട്ടം കൂടിക്കൊണ്ടിരുന്നു. വിവരമറിഞ്ഞെത്തിത്തുടങ്ങിയ രക്ഷിതാക്കൾ അലമുറയിടാൻ തുടങ്ങി. മാറി തലച്ചുകൊണ്ട് അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ തിരഞ്ഞു. വിറങ്ങലിക്കുന്ന ആ കാഴ്ച കണ്ടു നിൽക്കാനാവില്ലായിരുന്നു. തെക്കേക്കളം തറവാട്ടിൽ നിന്ന് മീനാക്ഷിയെ നോക്കാൻ നിയോഗിച്ചിരുന്ന ദേവകി എന്ന സ്ത്രീ ഒറ്റയ്ക്കിരിക്കുന്ന മീനാക്ഷിയുടെ സമീപത്തേക്ക് ചെന്നു. ഒരു സ്വപ്ന വിഭ്രാന്തിയിലെന്നോണം മീനാക്ഷി കൈവിരലുകൾ മടക്കിയും നിവർത്തിയും എന്തോ കണക്കുകൾ കൂട്ടുകയായിരുന്നു. കുഞ്ഞെ, നമുക്ക് പോകാം. ദേവകി ചെന്ന് മീനാക്ഷിയുടെ തോളിൽ സ്പർശിച്ചു. ഇരുപത്തേഴ്, പിന്നെ ഒരു അറുപത്തിമൂന്ന്. മീനാക്ഷി ആരോടെന്നില്ലാതെ പറഞ്ഞു. കുട്ടി എന്താ ഈ പറയണേ? ദേവകിക്കൊന്നും മനസ്സിലാവണില്ല. ഏ? അപ്പോഴാണ് മീനാക്ഷി തലയുയർത്തി നോക്കിയത്. വിഹ്വലതയിൽ ആർന്നിരുന്ന ആ മിഴികളിലേക്ക് മെല്ലെ സ്വാഭാവിക ഭാവം വന്നു നിറയുന്നത് കണ്ടു. നമുക്ക് പോകാം കുഞ്ഞെ. ഉം, പോകാം. ഇരുവരും സ്കൂളിന്റെ ഗേറ്റ് കടക്കും മുൻപേ തെക്കേക്കളം തറവാട്ടിൽ നിന്ന് കാറുമായി കൃഷ്ണനുണ്ണി വന്നു. സ്കൂളിലെ ദുരന്തവാർത്ത ദേശം അപ്പാടെ പരന്നു കഴിഞ്ഞിരുന്നു. ഒരുപാട് രക്ഷകർത്താക്കൾ വാഹനങ്ങളുമായി സ്കൂളിലേക്ക് വരുന്നുണ്ടായിരുന്നു. ദേവകിയോടൊപ്പം നടന്നുവരുന്ന മീനാക്ഷിയെ കണ്ടപ്പോഴാണ് കൃഷ്ണനുണ്ണിയുടെ ശ്വാസം നേരെ വീണത്. സ്കൂൾ കെട്ടിടം നിലംപൊത്തിയെന്നല്ലാതെ ഏതു ക്ലാസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടം എന്നൊന്നും വ്യക്തമായിരുന്നില്ലല്ലോ.
രണ്ടു മണിക്കൂർ നേരത്തെ കഠിന ശ്രമങ്ങൾ കൊണ്ട് പൊളിഞ്ഞു വീണ ക്ലാസുകളിലെ മുഴുവൻ കുട്ടികളെയും പുറത്തെടുക്കാൻ കഴിഞ്ഞു. ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾ കുറവായിരുന്നു. കുട്ടികളോടൊപ്പം ഹെഡ്മാസ്റ്റർ പീതാംബരൻ എഴുത്തച്ഛനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ദുരന്തം നൽകിയ ഷോക്കിൽ നിന്ന് അത്ര വേഗം മുക്തനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വൈകുന്നേരത്തോടെ ദുരന്തചിത്രം പൂർണ്ണമായി അറിയാൻ കഴിഞ്ഞു. ഇരുപത്തിയേഴ് കുട്ടികൾ മൃതിയടഞ്ഞു. അറുപത്തിമൂന്ന് പേരെ പരിക്കുകളോടെ ആശുപത്രികളിൽ കിടത്തിയിരിക്കുന്നു. ആ വാർത്ത കേട്ട് ദേവകി അമ്പരന്നു നിന്നു. അവളുടെ അമ്പരപ്പ് കണ്ട് ആരോ ചോദിക്കുകയും ചെയ്തു, എന്താ ദേവകി? ഈ കണക്ക് മീനാക്ഷി കുഞ്ഞ് കൃത്യമായി പറഞ്ഞിരുന്നുവല്ലോ. ഓ, അത്രയുള്ളൂ? എല്ലാവരും അത് നിസ്സാരമായി കരുതി. പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും മംഗലത്തു ദേശത്തിലെ സ്കൂൾ കെട്ടിട ദുരന്തം ലോകം മുഴുവൻ എത്തിച്ചു. രാഷ്ട്രീയക്കാർ ഇടപെട്ടു. ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടു. സർക്കാരാണ് കുറ്റക്കാർ എന്ന് പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു. വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ആ ബഹളങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, മീനാക്ഷി. ആഴ്ചയൊന്നു കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ പീതാംബരൻ എഴുത്തച്ഛൻ തെക്കേക്കളം തറവാട്ടിലെത്തി. ഗോവിന്ദമേനോനുമായി സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം മീനാക്ഷിയെ തിരക്കി. സ്കൂളിന് അവധി നൽകിയിരുന്നതിനാൽ അവൾക്കെങ്ങും പോകാനുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ അവളെ ഒന്ന് കാണാനാണ് വന്നത് മേനോൻ സർ. അവളോടൊന്ന് മാപ്പ് ചോദിക്കാൻ, പീതാംബരൻ എഴുത്തച്ഛൻ തുറന്നു പറഞ്ഞു. ചേച്ചി, എഴുത്തച്ഛൻ എന്താണ് ഈ പറയുന്നത്? മീനാക്ഷിയോട് മാപ്പ് ചോദിക്കുകയോ? എന്തിന്? ഗോവിന്ദമേനോൻ വല്ലാതെയായി. അങ്ങേക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരുപക്ഷെ ആ ദുരന്തം എനിക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. അതോർക്കുമ്പോൾ എന്റെ നെഞ്ചു പിടയുകയാണിപ്പോഴും. എഴുത്തച്ഛൻ വിമ്മിട്ടപ്പെട്ടു. എന്തേ? ആ ദുരന്തം നടക്കുന്നതിന് തൊട്ടു മുൻപ് അവൾ വന്ന് എന്നോട് പറഞ്ഞതാണ്, കുട്ടികളെ മുഴുവൻ ക്ലാസുകളിൽ നിന്ന് ഇറക്കാൻ. ഒരു പുരുഷന്റെ സ്വരമായിരുന്നു അവൾക്കപ്പോൾ. എന്നോടൊരു തരം ഉത്തരവാണ് അവൾ പുറപ്പെടുവിച്ചത്. എടാ പോടാന്നൊരു വിളിയും. അന്നേരം അവൾ പറഞ്ഞത് ക്ഷമിക്കുകയും അതനുസരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ആ പിഞ്ചു കുഞ്ഞുങ്ങളൊന്നും. എഴുത്തച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞു. ഗോവിന്ദമേനോൻ ചില നിമിഷങ്ങൾ നിശബ്ദനായി. ആ അപകടത്തിന് ഉത്തരവാദി ഞാൻ മാത്രമാ. ആ കുറ്റത്തിൽ നിന്ന് ഒളിച്ചോടാൻ എനിക്കാവില്ല. മീനാക്ഷി ഒന്ന് വിളിച്ചാട്ടെ. ഗോവിന്ദമേനോൻ മീനാക്ഷി അങ്ങോട്ട് വിളിപ്പിച്ചു. മുത്തച്ഛന്റെ മുറിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയ അവൾ ഹെഡ്മാസ്റ്ററെ കണ്ട് ചൂളി നിന്നു. പിന്നെ ആദരവുകളോടെ ഒഴിഞ്ഞു മാറി നിന്നു. മോളെ, സാറിന് നിന്നോട് എന്തോ പറയണമെന്ന്.
മീനാക്ഷി മുത്തച്ഛനെ മിഴിച്ചു നോക്കി. കുട്ടിക്കെന്നോട് പിണക്കം തോന്നരുത്. അന്നേരത്തെ വിഷമം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഒന്നും മനഃപൂർവമായിരുന്നില്ല. കുട്ടിക്ക് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. മീനാക്ഷി വല്ലാതായി. ഹെഡ്മാസ്റ്റർ ഇതെന്താണ് ഈ പറയുന്നത്? സർ, സാറതിനൊന്നും. എനിക്കറിയാം, നിന്റെ മനസ്സിലത് കാണില്ല. മനസ്സിൽ പിണക്കം വെച്ചുകൊണ്ട് പുറത്തു മറ്റൊന്ന് പ്രകടിപ്പിക്കാൻ ഈ തറവാട്ടുകാർക്ക് കഴിയില്ല. അതാണ് തറവാട്ടു മഹിമ. അദ്ദേഹം കണ്ണുകളൊപ്പി. എനിക്കൊന്നും മനസ്സിലാവണില്ല. മീനാക്ഷി പകച്ചു നിൽക്കുക തന്നെയാണ്. ശരി, മോള് ചെന്ന് സാറിന് ചായ കൊണ്ടുവരൂ. ഗോവിന്ദമേനോൻ അവരുടെ രക്ഷയ്ക്കെത്തി. ആശ്വാസത്തോടെ മീനാക്ഷി പുറത്തേക്ക് പാഞ്ഞു. അവൾക്കാ സംഭവത്തെക്കുറിച്ച് ഓർമ്മ കാണില്ല എഴുത്തച്ഛ. കുറച്ചു നാളായി അവളിൽ അത്തരമൊരു പ്രത്യേകതയുണ്ട്. അത് നേരത്തെ പറഞ്ഞില്ലെന്നേയുള്ളൂ. സ്കൂളിൽ ഇത്തവണ വിടണമെന്നു തന്നെ ഇല്ലായിരുന്നു. വെറുതെ ഒരു വർഷം നഷ്ടപ്പെടുമല്ലോ എന്ന് കരുതിയാണ് കാവലിനാളെയും ഏർപ്പാടാക്കി വിട്ടത്. അദ്ദേഹം അവളുടെ ആ ഇരട്ട വ്യക്തിത്വത്തെക്കുറിച്ച് എഴുത്തച്ഛനെ പറഞ്ഞു കേൾപ്പിച്ചു. എഴുത്തച്ഛൻ മിഴിച്ചിരുന്നു. ഞാനത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ചുരുങ്ങിയ പക്ഷം അങ്ങനെയൊരു കുട്ടി പറയാൻ എന്താണ് കാര്യമെന്നെങ്കിലും ഒരു നിമിഷം ആലോചിക്കേണ്ടതായിരുന്നു. ഒക്കെ എന്റെ തെറ്റുതന്നെയാണ്. അന്നേരത്തെ അവളുടെ കടന്നുവരവും ആ ഭാവവും ആരെയാണെങ്കിലും പ്രകോപിപ്പിക്കുക തന്നെ ചെയ്യുമായിരുന്നു. ഒക്കെ മറന്നുകള എഴുത്തച്ഛ. ഇനി അതേക്കുറിച്ചല്ലെങ്കിലും ആലോചിച്ചിട്ട് എന്താ കാര്യം? സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു. അപകടത്തെ സംബന്ധിച്ച് കേസായി, അന്വേഷണം നടക്കുന്നു. ഇതൊന്നും ആരും അറിയാതിരിക്കട്ടെ. അല്ലെങ്കിൽ ആർക്കെങ്കിലും കുത്തിപ്പൊക്കാൻ അതു മതി ധാരാളം. മീനാക്ഷിക്ക് അതേക്കുറിച്ച് യാതൊന്നും അറിയില്ല. ചോദിച്ചാലും അവൾക്ക് അങ്ങനെയൊരു കാര്യം ഓർമ്മയുണ്ടാവില്ല. വല്ല വിധേനയും ഗോവിന്ദമേനോൻ ഹെഡ്മാസ്റ്ററെ പറഞ്ഞയച്ചു. അതോടെ ആ പ്രശ്നം അവസാനിച്ചുവെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. സ്കൂൾ തകർന്നത് സംബന്ധിച്ച് അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥരുടെ മുൻപിൽ പ്യൂണിന്റെ ശുദ്ധഗതിയാണ് പൊല്ലാപ്പുണ്ടാക്കിയത്. പത്രലേഖകരും എത്തിയിരുന്നു. ഓരോരുത്തരുടെയും മൊഴികളെടുത്ത കൂട്ടത്തിൽ പ്യൂണിന്റെ ഊഴവും വന്നു. ആ ശുദ്ധഗതിക്കാരൻ തനിക്കൊരു ക്രെഡിറ്റിനു വേണ്ടിയാണ് പറഞ്ഞത്.
എന്തു പറയാനാ സാറേ, ഇത്തിരിയൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരൊറ്റ കുട്ടിക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ അപകടം നടന്നേനെ. തൊട്ട മുന്നേ അല്ലയോ തെക്കേക്കളം വീട്ടിലെ കുട്ടി വന്ന് എഴുത്തച്ഛൻ സാറിനോട് കുട്ടികളെ പറഞ്ഞുവിടാൻ പറഞ്ഞത്, അപകടമുണ്ടാകും, പെട്ടെന്ന് കുട്ടികളെ അവിടെ നിന്ന് ഇറക്കണമെന്ന്. ഇങ്ങനെയാണ് ആ കുട്ടി പറഞ്ഞത്. അദ്ദേഹം അത് കേട്ടില്ല. ആ കുട്ടിയോട് ക്ഷോഭിക്കുകയും ചെയ്തു. എന്തിനു പറയണം, ആ കുഞ്ഞ് ഓഫീസിൽ നിന്നിറങ്ങി ഒരു കാൽനാഴിക കഴിയും മുൻപേ ഇടിവെട്ടിപ്പോയില്ലയോ ആ കെട്ടിടം. പത്രക്കാർ ചെവി കൂർപ്പിച്ചു. അങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് ഇതുവരെ ആരും പറഞ്ഞു കേട്ടില്ലല്ലോ. എന്താണത്? എങ്ങനെയായിരുന്നു ആ സംഭവം? ഒരു കരട് വീണ് കിട്ടിയിരിക്കുന്നു. അതൊന്ന് തടിയായി വളർത്തിയെടുക്കണം. ഗോപിപ്പിള്ളേ, നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്കങ്ങ് വ്യക്തമായിട്ടില്ല. അപകടം ഏതോ ഒരു കുട്ടി മുൻകൂട്ടി പറഞ്ഞുവെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു. അതുതന്നെ സാറേ, ആ തെക്കേക്കളം തറവാട്ടിലെ ഗോവിന്ദമേനോൻ അങ്ങുന്നിന്റെ പേരക്കുട്ടിയെ. പക്ഷേ അത് വന്നു പറഞ്ഞ സമയവും രീതിയുമൊന്നും എഴുത്തച്ഛൻ സാറിന് പിടിച്ചില്ല. അല്ല, അതിന് അദ്ദേഹത്തെ കുറ്റം പറയാനും പറ്റില്ല. ആ രീതിയിലായിരുന്നില്ലേ അതിൻ്റെ ഒരു അവതരണം. എടാ എഴുത്തച്ഛ, ആ കെട്ടിടത്തിന്ന് കുട്ടികളെ അങ്ങോട്ട് ഒഴിപ്പിക്കടാന്നും മറ്റും പറഞ്ഞ ആർക്കാ രസിക്കുക? അതും ഒന്നാമനോട്. അച്ഛനേക്കാൾ പ്രായമുള്ള ആളോടാണേ ആ ആജ്ഞ. എനിക്ക് പോലും അത് കേട്ടപ്പോ വല്ലാതെ തോന്നി. ഗോപിപ്പിള്ള ഗമയിൽ തന്നെ പറഞ്ഞു കേൾപ്പിച്ചു. എങ്ങനെയായിരുന്നു ആ സംഭവം ഗോപിപ്പിള്ളെ? ഒന്നുകൂടിയൊന്ന് ആദ്യം മുതൽ വിശദീകരിച്ചേ. മറ്റൊരു പത്രപ്രവർത്തകൻ ഉഷാറായി. അപ്പോഴേക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയും ഗോപിപ്പിള്ളയിലായി. സ്റ്റാഫ് റൂമായിരുന്നു രംഗം. അധ്യാപകർ മിക്കവരും ഹാജരുണ്ടായിരുന്നു. ഹെഡ്മാസ്റ്റർ എഴുത്തച്ഛനും ഒരറ്റത്തിരിപ്പുണ്ടായിരുന്നു. ഗോപിപ്പിള്ളയുടെ വാക്കുകൾ കേട്ട് അദ്ദേഹം സ്തംഭിച്ചുപോയി. ആരും അറിയരുതെന്ന് താൻ കരുതിയ കാര്യം ഇതാ ലോകം മുഴുവൻ അറിയാൻ പോകുന്നു. പത്രക്കാർ വെറുതെ വിടുമോ? ഉള്ളതിന്റെ കൂടെ കുറെ കൂടി ഉണ്ടാക്കി തട്ടാനേ അവർ നോക്കൂ. പറയരുതെന്ന് ഗോപിപ്പിള്ളയെ ആംഗ്യം കാണിച്ചത് അയാളൊട്ട് കണ്ടുമില്ല. അഥവാ കണ്ടിരുന്നെങ്കിൽ മനസ്സിലാക്കിയിട്ടുമില്ല. എല്ലാം തകരാൻ പോകുന്നതിന്റെ വിഹ്വലത ഹെഡ്മാസ്റ്ററുടെ മുഖത്ത്. പത്രക്കാർ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ആകെ ഉഷാറിലായിരിക്കുകയായിരുന്നു ഗോപിപ്പിള്ള. അയാൾ പൊടിപ്പും തൊങ്ങലും വെച്ച് എല്ലാം ആദ്യാവസാനം പറഞ്ഞു കേൾപ്പിച്ചു. മീനാക്ഷി ക്ലാസ്സിൽ നിന്നിറങ്ങി വന്ന ആ വരവിനെക്കുറിച്ച് ഹെഡ്മാസ്റ്ററെ പ്രകോപിതനാക്കിയ സംഭവം അഭിനയിച്ചു തന്നെ കാണിച്ചു ഒരു പഴയകാല നടനും കൂടിയായ ഗോപിപ്പിള്ള. പത്രക്കാർക്കത് ധാരാളമായിരുന്നു.
പിറ്റേന്ന് പുറത്തിറങ്ങിയ പത്രങ്ങളുടെയെല്ലാം ഒന്നാം പേജിലായിരുന്നു വാർത്ത. പത്രം കണ്ട് ഗോവിന്ദമേനോൻ ഞെട്ടിപ്പോയി. വാർത്തയിൽ നിറഞ്ഞു നിന്നത് മീനാക്ഷിയായിരുന്നു. ജാനകി നിലയത്തിൽ പവിത്ര മോതിരവുമായി പോയ മീനാക്ഷിയുടെ കഥ വരെ ലേഖകൻ എഴുതിയിട്ടുണ്ട്. പത്രവും മടിയിൽ വെച്ച് ഗോവിന്ദമേനോൻ നിശ്ചലനായിരുന്നു. ഇനി മീനാക്ഷിയെക്കുറിച്ചറിയാത്തവരായി ആരുമുണ്ടാവില്ല. ആ വാർത്തകളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെക്കുറിച്ച് അദ്ദേഹം തികച്ചും ബോധവാനായിരുന്നു. വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് കൊച്ചുമോളെ എങ്ങനെ രക്ഷപ്പെടുത്തും? ആദ്യം സംശയമായിരുന്നു, പിന്നെ ഒരു കൗതുകം. അതുകഴിഞ്ഞാണ് അത്ഭുതമാണല്ലോ എന്ന് ആലോചിക്കുന്നത്. ആ അത്ഭുതത്തിലെ അസാധാരണത്വം കണ്ടെത്തുന്നത്. നേരത്തെ സംഭവിച്ച ഒരു ബസ്സപകടത്തെക്കുറിച്ചും സ്കൂൾ കെട്ടിടം നിലംപൊത്താൻ പോകുന്നതിനെക്കുറിച്ചും മീനാക്ഷി പ്രവചിച്ചിരുന്നു. അവയൊക്കെ കൂട്ടിവായിക്കാൻ ശ്രമിച്ചവർ അമ്പരപ്പോടെ തീരുമാനിക്കുകയായിരുന്നു, മീനാക്ഷിക്ക് അസാധാരണമായൊരു കഴിവുണ്ട്. അവൾ ഒരു പ്രവാചകയായിരിക്കുന്നു. അവൾ പറയുന്നത് അതുപോലെ സംഭവിക്കുന്നു. പ്രമുഖ ജ്യോത്സ്യന്മാർക്ക് പോലും അസാധ്യമായത് സാധ്യമായിരിക്കുന്നു. പത്രങ്ങളിലെല്ലാം വാർത്ത വന്നതോടെ മീനാക്ഷിയുടെ കാര്യം പരുങ്ങലിലായി. വിവരങ്ങൾ വായിച്ചറിഞ്ഞ് അകലെ നിന്നുപോലും ആളുകൾ തെക്കേക്കളം തറവാട്ടിലേക്ക് തിരക്കി വരാൻ തുടങ്ങി. ഗോവിന്ദമേനോനും കൃഷ്ണനുണ്ണിക്കും എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. വരുന്നവരെ മീനാക്ഷിയെ കാണാൻ അനുവദിക്കാതിരിക്കാം, അല്ലെങ്കിൽ അവൾ സ്ഥലത്തില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാം. എന്തിനായാലും വരുന്നവരെ അഭിമുഖീകരിച്ചല്ലേ തീരൂ. എത്ര പേരോടെന്ന് വെച്ചാണ് സമാധാനം പറയുക? വരുന്നവരെ കാണാതെ വീടടച്ചുപൂട്ടി അകത്തിരിക്കാൻ പറ്റുമോ? പത്രങ്ങളിൽ വന്ന വാർത്തകൾ മീനാക്ഷിയും വായിച്ചു. അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നീ അങ്ങനെ പറഞ്ഞിരുന്നോ മോളെ എന്ന് ഗോവിന്ദമേനോന്റെ ചോദ്യത്തിനു മുന്നിൽ മെല്ലെയൊന്ന് തലകുലുക്കുകയാണ് മീനാക്ഷി ചെയ്തത്. എനിക്കങ്ങനെയൊരു തോന്നലുണ്ടാകുകയായിരുന്നു മുത്തച്ഛ. കൺമുന്നിൽ വെച്ച ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് അതിനു മുൻപേ ഒരു തോന്നലായി ഞാൻ മനസ്സിൽ കണ്ടു. കുട്ടികൾ മുറിവേറ്റ് പിടയുന്നതും ഞെരുങ്ങി മരണപ്പെടുന്നതും ഞാൻ കണ്ടു. അന്നേരം തന്നെ ഞാൻ ഹെഡ്മാസ്റ്ററുടെ അടുത്തേക്ക് ഓടുകയും ചെയ്തു. എന്താണെന്ന് അറിഞ്ഞുകൂടാ, അത് സംഭവിക്കാൻ പോവുകയാണെന്ന് ഉള്ളിലിരുന്ന ആരോ ഉറക്കി ഉറക്കി പറയും പോലെയാണ് അനുഭവപ്പെട്ടത്. അദ്ദേഹം പക്ഷേ അതൊരു ഭ്രാന്തു പറച്ചിലായി വ്യാഖ്യാനിച്ചു. എന്നെ കളിയാക്കി അയക്കുകയും ചെയ്തു. ആ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നീ ഇനി അതോർത്ത് വിഷമിക്കേണ്ട. ഇനി അങ്ങനെ വല്ല തോന്നലുമുണ്ടായാൽ മുത്തച്ഛനെ അറിയിച്ചേക്ക്. മുത്തച്ഛനുണ്ടാക്കാം പരിഹാരം. എന്റെ മോള് ഭയപ്പെടേണ്ട. ഒന്നും ഒരുപാട് ആലോചിച്ച് വിഷമിക്കുകയും വേണ്ട. മീനാക്ഷിയെ ചേർത്തു പിടിച്ച് നെറുകയിൽ തലോടി ആശ്വസിപ്പിച്ചു വിട്ടു ഗോവിന്ദമേനോൻ. അവൾക്കും അതൊരാശ്വാസമായിരുന്നു.
തന്നിലെന്തോ മാറ്റങ്ങളുണ്ടാവുന്ന കഥയെക്കുറിച്ച് അവളും ബോധവതിയാകാൻ തുടങ്ങിയിരിക്കുന്നു. വിവരങ്ങൾ തിരക്കി വന്ന അയൽക്കാരോട് അവൾ പതിവ് പോലെ ലോഹ്യം ചോദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അവരൊക്കെ പക്ഷേ അന്നുവരെ തന്നെ കാണുന്ന രീതിയിലല്ല നോക്കുന്നതെന്ന് അവൾക്കൊരു തോന്നൽ. അത് ശരിയുമായിരുന്നു. തങ്ങൾ കൊച്ചുനാൾ തൊട്ടേ അറിയുന്ന മീനാക്ഷിക്കുട്ടിക്ക് ആർക്കുമില്ലാത്ത അദ്ഭുത കഴിവുണ്ടായത് അയൽക്കാരെങ്കിലും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു. അവൾക്കൊരു വലിയ കാര്യമായിട്ടാണ് തോന്നിയത്. തന്നെ കാണാനെന്ന് പറഞ്ഞെത്തുന്നവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. കാണേണ്ടി വന്നവരോട് തൊഴുകൈയോടെ പറയുകയും ചെയ്തു. വെറുതെ ഒരു വാക്കു പറയുന്നത് സംഭവിച്ചു പോയെന്നേ ഉള്ളൂ. അത് ചിലപ്പോൾ നിങ്ങൾക്കും കഴിഞ്ഞേക്കും. മുൻകൂട്ടി കണ്ടിട്ടുള്ള പ്രവചനമായിരുന്നില്ല അത്. വല്ലാത്ത കൊടുങ്കാറ്റും മഴയും ഉണ്ടായപ്പോൾ പണ്ടേ വീഴാറായി നിന്ന ആ കെട്ടിടം വീഴുമെന്നെന്നു പറഞ്ഞുപോയി. അതുപോലെ കല്യാണത്തിന് പോകാൻ കഴിയാതെ വന്നപ്പോൾ ആ ബസ്സിന് ഒരപകടം സംഭവിച്ചേക്കുമെന്ന് തോന്നിപ്പോയി. ഒന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല, അങ്ങനെയങ്ങു സംഭവിച്ചതാണ്. അല്ലാതെ എനിക്ക് യാതൊരു മനസ്സറിവുമില്ല. ആർക്കും പക്ഷേ അതങ്ങോട്ട് വിശ്വസിക്കാനാകുന്നില്ല. അകലെ നിന്ന് വന്ന ഒരാൾക്ക് ആ മറുപടി ഒട്ടും തൃപ്തികരമായി തോന്നിയില്ല. അയാൾക്കറിയേണ്ട കാര്യങ്ങൾ അവധിയായിരുന്നു. സംശയങ്ങൾ ചോദിച്ചയാൾ മീനാക്ഷിയെ ദേഷ്യം പിടിപ്പിച്ചു. സഹികെട്ട് ഒടുവിലവൾ തുറന്നു ചോദിച്ചു, നിങ്ങൾക്കറിയേണ്ടതായിട്ടില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു കാര്യം ചോദിക്ക്, ഞാൻ പറയാം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങിയിരുന്നു. ഉമ്മറത്തുണ്ടായിരുന്ന മുത്തച്ഛനും അച്ഛനും തന്നെ കാര്യമായി ശ്രദ്ധിക്കുന്നത് അവൾ കണ്ടു. മുത്തച്ഛനു നേരെ അതിഥി കാണാതെ അവൾ കണ്ണടച്ചു കാണിച്ചു. എന്നാലെങ്കിലും ഈ ശല്യമൊന്നൊഴിയുമല്ലോ എന്നായിരുന്നു അവളുടെ ആ കണ്ണടയ്ക്കലിന്റെ അർത്ഥം. ഗോവിന്ദമേനോന് അത് മനസ്സിലായി. അദ്ദേഹം പുഞ്ചിരിച്ചു. ശരി, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി. ഞാനൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. പകുതിയായപ്പോൾ പണി നിലച്ചിരിക്കുകയാണ്. ലോണൊക്കെ വാങ്ങിയാണ് തുടങ്ങിയത്. എനിക്കത് പൂർത്തിയാക്കാൻ കഴിയുമോ? വളരെ ആലോചിച്ചായിരുന്നു അയാൾ ചോദിച്ചത്. ഒരു നിമിഷാർദ്ധം മീനാക്ഷി കണ്ണടച്ചു നിന്ന് എന്തോ ആലോചിക്കുന്നതായി ഭാവിച്ചു. ഉത്കണ്ഠയുടെ വീർപ്പുമുട്ടലോടെ അയാൾ അവളുടെ മറുപടിക്ക് കാക്കുകയായിരുന്നു. അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന ഉത്കണ്ഠ ഗോവിന്ദമേനോനും കൃഷ്ണനുണ്ണിക്കുമായിരുന്നു. വാതിലിന് പിന്നിൽ നിന്നിരുന്ന തറവാട്ടിലെ ചില അംഗങ്ങളും അപ്പോൾ ശ്രദ്ധിച്ചത് മീനാക്ഷിയെ മാത്രമായിരുന്നു.
ഇല്ല, രക്ഷയില്ല. നിങ്ങൾക്കാ വീടുപണി പൂർത്തിയാക്കാനാവില്ല. മാത്രമല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ ലോൺ നൽകിയ ബാങ്കുകാർ നടപടികളുമായി വരും. പിടിച്ചു നിൽക്കാൻ കഴിയാതെ അത് നിങ്ങൾക്ക് വിൽക്കേണ്ടി വരും. പിന്നീട് എന്നെങ്കിലും മറ്റെവിടെയെങ്കിലും മറ്റൊരെണ്ണം പണിയാൻ കഴിഞ്ഞേക്കും, മീനാക്ഷി പറഞ്ഞു. മുഖമടച്ചു കെട്ടിയ ഒരടി പോലെ അയാൾ തരിച്ചു നിന്നു. അറിയാതെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ഗോവിന്ദമേനോൻ വല്ലാതായി. മുഖത്തടിക്കും മട്ടിൽ മീനാക്ഷി അങ്ങനെയൊരു മറുപടി പറയുമെന്ന് അദ്ദേഹം കരുതിയതല്ല. കുട്ടി, കുട്ടി പറഞ്ഞത് ശരിയാണോ? അതിഥിക്ക് ശബ്ദം ചിലമ്പി. അയാൾക്ക് കടുത്ത നിരാശയുണ്ടായിരിക്കുന്നതായി അവൾക്കും ബോധ്യമായി. പറഞ്ഞത് ശരിയാണ്. ഇനിയത് അപ്പാടെ അനുഭവിച്ചാലല്ലേ ഞാൻ പറഞ്ഞത് വിശ്വാസമാകൂ. അനുഭവിച്ചില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുകയുമില്ല. നിങ്ങളൊക്കെ പറയുന്ന അത്ഭുതം എനിക്കിതേയുള്ളൂ. ഞാനെല്ലാം ഇതുപോലെ തന്നെ വെറുതെ പറഞ്ഞതായിരുന്നു. സംഭവിച്ചപ്പോൾ എന്നെ പ്രവാചകയാക്കി. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് നൽകാൻ എന്റെ പക്കൽ ഇങ്ങനെയേ മറുപടിയുള്ളൂ. പിന്നെ എന്തെങ്കിലും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവൾ അകത്തേക്ക് തിരിഞ്ഞു നടന്നു. ഹതാശനായ മട്ടിൽ അതിഥി ഗോവിന്ദമേനോനെയും കൃഷ്ണനുണ്ണിയെയും മാറി മാറി നോക്കി. ഞങ്ങൾ എന്തു പറയാനാണ് സുഹൃത്തെ? ആദ്യമേ യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞുവല്ലോ. അവൾക്കങ്ങനെയൊരു സിദ്ധിയോ ശക്തിയോ ഉള്ളതായി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ചോദിച്ചു, അവൾ മറുപടി പറഞ്ഞുവെന്നല്ലേയുള്ളൂ. അവൾ പറഞ്ഞതുപോലെ സംഭവിക്കണമെന്നില്ലല്ലോ. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം. കൃഷ്ണനുണ്ണി അയാളെ സമാധാനിപ്പിച്ചു. വടികൊടുത്ത് അടിമേടിക്കുകയെന്ന് കേട്ടിട്ടേയുള്ളൂ. തന്റെ കാര്യത്തിൽ അത് അക്ഷരം പ്രതി ശരിയായി വന്നിരിക്കുന്നു. ഒരുപാട് വായിച്ചും പറഞ്ഞു കേട്ടും മീനാക്ഷിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്റെ മനസ്സിലെ ഉത്കണ്ഠയെക്കുറിച്ച് അറിയണമെന്ന് തോന്നി ഓടി വരികയായിരുന്നു. ഒക്കെ വെറുതെയാണെന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞതുമാണ്. കേട്ട വാർത്ത ഒട്ടും സുഖമുള്ളതല്ല. തന്നെക്കൊണ്ടാ വീടുപണി പൂർത്തിയാക്കാൻ കഴിയില്ലത്രേ. ജീവിതത്തിലെ ആ ഒരു മോഹം പോലും പൂർത്തിയാക്കാനാവില്ലത്രേ. ഗോവിന്ദമേനോനെയും കൃഷ്ണനുണ്ണിയെയും തൊഴുത് യാത്ര ചോദിച്ച് ആ മനുഷ്യൻ ഇറങ്ങി നടന്നു. ഇങ്ങോട്ട് വന്ന ആളെ ആയിരുന്നില്ല ആ ഇറങ്ങിപ്പോകുന്നത്. ഏതായാലും അയാളോടവൾ അങ്ങനെ പറയരുതായിരുന്നു. വാക്കുകൾ കൊണ്ടുപോലും ഒരു മനുഷ്യനെ വേദനിപ്പിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത് അക്ഷരം പ്രതി പാലിക്കുന്നുണ്ട് ഞാൻ. മീനാക്ഷി എന്തേ പിന്നെ? കൃഷ്ണനുണ്ണിക്ക് വല്ലായ്മയായിരുന്നു. അതിന് നമ്മളാരും പറഞ്ഞു പറയിപ്പിച്ചതല്ലല്ലോ കൃഷ്ണനുണ്ണി. അവളുടെ രീതിയും അതല്ലേ. അയാൾ ചോദിച്ചതിന് എന്തെങ്കിലും മറുപടി കൊടുത്തില്ലെങ്കിൽ അതതിലേറെ കുഴപ്പമാകുമായിരുന്നു. അങ്ങനെ സംഭവിക്കണമെന്നില്ലല്ലോ.
അത് സംഭവിക്കരുതേ എന്നായിരുന്നു ഗോവിന്ദമേനോനും പ്രാർത്ഥിച്ചത്. ഒരു പ്രവചനമെങ്കിലും തെറ്റിയാലേ മീനാക്ഷിയെ തങ്ങൾക്ക് തിരിച്ചു ലഭിക്കൂ. അവൾ പറയുന്നതെല്ലാം ശരിയായി വന്നാൽ ഇരിക്കപ്പുറതി ഇല്ലാതെയാവും. അന്നു വൈകുന്നേരം ഗോവിന്ദമേനോൻ ചോദിച്ചപ്പോഴാണ് മീനാക്ഷി താൻ പറഞ്ഞതിനൊരു ന്യായീകരണം നൽകിയത്. അത്രയും കടുപ്പിച്ച് പറയേണ്ടിയിരുന്നില്ലല്ലോ മോളെ എന്ന് സ്നേഹപൂർവം കൊച്ചുമകളോട് പറയുകയായിരുന്നു അദ്ദേഹം. അത് പിന്നെ മുത്തച്ഛ, അങ്ങേർക്കറിയേണ്ട കാര്യം കേട്ടപ്പോഴേ എനിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഉത്തരവും ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നുവല്ലോ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു ജ്യോത്സ്യനെ തേടി ചെല്ലുന്നത് അയാളുടെ കഷ്ടകാല സമയത്തായിരിക്കും. പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർ ഒരിക്കലും അതിനിറങ്ങിത്തിരിക്കില്ലല്ലോ. അവരുടെ ഭാവിയെക്കുറിച്ച് അത്തരക്കാർക്ക് ഉത്കണ്ഠയും ഉണ്ടാകാറില്ല. അങ്ങനെയല്ലാത്തവരെ ഭാവി അറിയാൻ ഓടിപ്പാഞ്ഞു നടക്കൂ. ഞാനെന്തോ പ്രവചിച്ചത് സത്യമാണെന്ന് കേട്ടപ്പോൾ അയാൾ വളരെ അകലെ നിന്ന് ഇവിടെ വരാൻ കാരണം ആ ഉത്കണ്ഠയായിരിക്കണമല്ലോ. അയാൾക്കറിയേണ്ട പ്രശ്നവും അങ്ങനെയുള്ളതാണല്ലോ. സാധാരണഗതിയിൽ ലോണെടുത്ത് വീട് പണിയുന്നവരുടെയെല്ലാം ഗതിയാണ് ബാങ്കുകാർ ഒരു ദിവസം തെറ്റിയാൽ ജപ്തി ഭീഷണിയുമായി ചെല്ലുക എന്നത്. ഇയാളുടെ വീടുപണി പകുതിയായിട്ട് കുറച്ചു കാലമാവുകയും ചെയ്തിരിക്കുന്നു. ബാങ്കുകാർ വെറുതെ വിടില്ലെന്ന് തീർച്ചയാണല്ലോ. അപ്പോൾ പിന്നെ പണമില്ലെന്ന് തീർച്ച. ബാക്കി അയാൾക്ക് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവശേഷിക്കുന്നത് ഒറ്റ മാർഗമാണ്. കിട്ടുന്ന വിലയ്ക്ക് ആ വീട് ആർക്കെങ്കിലും കൈമാറി ബാങ്കിലെ ഏർപ്പാട് തീർക്കുക. അഭിമാനികൾക്ക് സ്വത്തിനേക്കാൾ വലുത് അവരുടെ അന്തസ്സ് തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ളവരാണ് രഹസ്യമായി ഭാവി മുൻകൂട്ടി അറിയാൻ തത്രപ്പെടാറുള്ളതും. തങ്ങൾക്ക് അഭിമാനക്ഷതമുണ്ടാകുന്നത് വല്ലതും മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞാൽ അതനുസരിച്ച് നീങ്ങാനും തങ്ങളുടെ നില ഭദ്രമാക്കാനുമുള്ള വെപ്രാളമാണത്. ഇയാൾ വന്നത് അതിനു തന്നെ. അപ്പോൾ അയാൾക്ക് കൊടുക്കേണ്ട മറുപടി തന്നെയാണ് ഞാൻ കൊടുത്തതും. പറഞ്ഞതുപോലെ സംഭവിച്ചാൽ എനിക്കിനിയും പ്രശ്നങ്ങളുണ്ടാവും, ഇല്ലെങ്കിൽ ആശ്വാസവും. മീനാക്ഷി ചിരിച്ചു. ഗോവിന്ദമേനോൻ അവളെ തുറിച്ചു നോക്കി. പ്ലസ് ടുവിന് പഠിക്കുന്ന അവൾ പറഞ്ഞത് അദ്ദേഹത്തിന് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. മുതിർന്ന അനുഭവജ്ഞാനമുള്ളവർ സംസാരിക്കുന്നത് പോലെയല്ല അവളുടെ വിശകലനം. അങ്ങനെ മനസ്സിൽ കരുതിയെങ്കിലും അദ്ദേഹം ഒന്നും തുറന്നു പറഞ്ഞില്ല. ഇതല്ല, ഇതിലും വലിയ അത്ഭുതങ്ങൾ അവളിൽ നിന്ന് പ്രതീക്ഷിച്ചു കൊള്ളണമെന്നാണ് ദിവാകര പണിക്കർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത്ഭുതത്തിന് അവകാശമില്ല. ഒന്നു രണ്ടാഴ്ച തന്നെ കഴിഞ്ഞുപോയി. ഇതിനിടെ പലരും തെക്കേക്കളം തറവാട് തിരക്കി വന്നെങ്കിലും വന്നവരെയൊക്കെ നല്ല വാക്കുകൾ പറഞ്ഞ് ഗോവിന്ദമേനോൻ പറഞ്ഞയക്കുകയായിരുന്നു.
അടുത്ത ദിവസം ഉച്ചയോടടുത്ത നേരത്തെ കയറി വന്നയാളെ കണ്ട് മേനോനൊന്ന് അമ്പരന്നു. അയാളായിരുന്നു വീടുപണിയെക്കുറിച്ചറിയാൻ വന്ന ഭാഗ്യദോഷി. അന്ന് വന്നപ്പോഴത്തെ പോലെ തന്നെ തികച്ചും ശാന്തനായിരുന്നു അയാൾ. കൊച്ചുമകളെ ഒന്ന് വിളിക്കാമോ സാറേ? എനിക്ക് ആ കുട്ടിയോടൊരു നന്ദി പറയാനാണ്. എന്തേ വിശേഷിച്ച്? മേനോൻ തിരക്കി. ആ കുട്ടി പറഞ്ഞത് അച്ചട്ടായി ഭവിച്ചു. ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ ബാങ്ക് സെക്രട്ടറിയും മറ്റും വീട്ടിലിരിക്കുന്നു. ഏഴു ദിവസത്തിനകം പണം കുടിശ്ശിക തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്ന് പറയാൻ വന്നതായിരുന്നു അവർ. ഞാൻ നിരൂപിച്ചാൽ ഒരു രൂപ പോലും ഉണ്ടാകില്ലാത്ത അവസ്ഥയായിരുന്നു. ഒടുവിൽ എനിക്കത് ചെയ്യേണ്ടി വന്നു. ഞാൻ ആ പണി പൂർത്തിയാക്കാത്ത വീട് വിറ്റു. കുറെ നഷ്ടം വന്നു. എന്നാലും കടം വീട്ടി. മനസ്സിനിപ്പോൾ വലിയ സുഖം തോന്നുന്നു. ആ കുട്ടി പറഞ്ഞതുപോലെയാണ് വരവണ്ണം വ്യത്യാസമില്ലാതെ സംഭവിച്ചത്. ഒരു നന്ദി പറഞ്ഞേ പറ്റൂവെന്ന് തോന്നി വന്നതാണ്. ആ കുട്ടിയുടെ നാവ് പൊന്നായിരിക്കട്ടെ. ഒരു ദീർഘനിശ്വാസത്തോടെ അയാൾ പറഞ്ഞു. അതുകേട്ട് ഗോവിന്ദമേനോൻ തരിച്ചിരുന്നു. മീനാക്ഷി ആളെ ഒഴിവാക്കാൻ വെറുതെ പറഞ്ഞതുപോലും സത്യമായി ഭവിച്ചിരിക്കുന്നു. ഇനി എന്തൊക്കെയാവാം ഈശ്വര അവൾക്ക് സംഭവിക്കുക?